Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്ന് നമ്മുടെ അക്കാഡമിയിലെ 5 കിലോമീറ്റർ റണ്ണിങ്ങിന്റെ ട്രയലാണ്. അപ്പോൾ നിങ്ങളും SSC GD 2025-ന്റെ ഫിസിക്കലിന് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മസ്റ്റായിട്ടും ട്രയൽ എടുത്തിരിക്കണം. ആ ട്രയൽ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന്. നിങ്ങളുടെ ബോഡിയിൽ സ്പീഡ് കുറവാണോ, സ്റ്റാമിന കുറവാണോ, സ്ട്രെങ്ത് കുറവാണോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും സ്റ്റാർട്ടിങ്ങിൽ 2 or 3 weeks ഒന്ന് ലൈറ്റായിട്ട് ട്രെയിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബോഡിയിലെ ഓരോ മസിൽസും ജോയിൻസും ഒക്കെ ഒന്ന് ട്രെയിൻ ആയതിനു ശേഷം ഒരു ട്രയൽ എടുത്ത് നോക്കണം. ട്രയൽ എടുത്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ടൈമിംഗ് നോക്കുക. പിന്നെ അതിനുശേഷം അതനുസരിച്ചിട്ടുള്ള വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങളും ശ്രദ്ധിച്ച് കാണുക നമ്മുടെ അക്കാഡമിയിലെ ട്രയൽ. എത്ര കുട്ടികളാണ് ഫൈനലി പാസ്സാവുന്നത് നമുക്ക് നോക്കാം. അതിനുശേഷം കുട്ടികൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അവരുടെ പ്ലാനിലും അവരുടെ ട്രെയിനിങ്ങിലും മാറ്റം വരുത്തുന്നതായിരിക്കും. വൺ സൈഡ് തിരിച്ച് ഇതേ കണക്ക് ഇവിടെ വരുന്നു. നോക്കി ഓടണം. കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, കൂടെ ആൾക്കാർ കാണും. ആരും നിൽക്കരുത് കേട്ടാ, നിൽക്കരുത്. ഇപ്പോഴേ ഞാൻ പറയുക, ബോഡി സ്റ്റോപ്പ് ചെയ്യരുത്. പരമാവധി ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യണം. പ്രോപ്പറായിട്ട് ഓടണം, സൈഡിൽ കൂടെ ഓടണം. എൻഡിങ്ങിൽ നോക്കണം, അവിടുന്ന് ഇവിടം വരെ ഒന്ന് പുഷ് ചെയ്യാൻ നോക്കണം. ക്ലിയർ? റെഡി? ഓക്കെ ആണല്ലോ? ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യണം, വെരി ഇമ്പോർട്ടന്റ് ആണ്. 3 minute 25, 3 minute 31, 3 minute 35. Distance complete ചെയ്യേണ്ട. റോണക് പിടിച്ചിരിക്കണേ. Good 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 good. Distance complete ചെയ്യണേ. 3 minute 53. Come on, come on. Good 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 good. 7 minute 25, 7 minute 29, 7 minute 30, 7 minute 49. എത്താറായി, എത്താറായി ബാബാ. 10 minute 38. ഇങ്ങനെ കർവട്. Come on, come on. Move move move. Pot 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 move. Good. 10 minute 48, 10 minute 53. കർവെടുത്തോ, കർവെടുത്തോ. Move. 10 back move. 11 minute 30, Move. ഇവിടം വരെ, ഇവിടം വരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇത്രയും ഓടിയോ. Move, turn back. 11 minute 50. Come on, come on, curved ഇങ്ങനെ ഈ പോസ്റ്റിന്റെ അടുത്തുനിന്ന്. 12 minute. Good, turn back, turn back. ആ പോട്ട്, move. 12 minute 30. Passing ആണ്, പാസിംഗ് ആണ്. ഇച്ചിരി പുഷ് ചെയ്താൽ മതി. 14 minute 10 second. Come on, come on, come on, കയറി വാ. പാസിംഗ് ടൈമാണ്, വാ. ഗുഡ്, ശബാഷ്. 16 minute complete. ഇനി 1.2 kilometre, only 8 minute ഉണ്ട്. ഗുഡ്, ശബാഷ്. Come on, come on. വരട്ടെ വരട്ടെ. 19 20, 20 51, 20 54, 20 57, 20 59. Come on, come on, come on. 21 05, 21 09. Come on, come on. 21 11, 21 27. Come on, come on, come on, come on. 21 39, 23, 23 01, 23 03. Come on, good. 23 07, 23 08. Last 10 second. Last 5 second. 24 31. Come on, കയറി വാ, കയറി വാ, കയറി വാ. Good. 24 36. Come on, come on, come on, complete. Good, ശബാഷ്. 24 59. കയറി വാ, കയറി വാ. ഗുഡ്, ശബാഷ്. കയറി വാ, കയറി വാ. Complete, complete. 25 09. Ronak, come on. Distance complete. Come on, good, ശബാഷ്. കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ. 25 20, 25 27, 26 58, 27 25. Come on, come on, come on. 31 37. Complete distance, complete. Come on, good, good, ശബാഷ്. വരട്ടെ. ക്രോസ് ചെയ്യ, ക്രോസ് ചെയ്യ, ക്രോസ് ചെയ്യ. 31 51.
ടോട്ടൽ ഇന്ന് നമ്മുടെ 18 പേരാ ഓടിയത്. 18 പേരോടി, അതിനകത്ത് 8 പേർ പാസ്, 10 ഫെയിൽ. 10 ഫെയിലും ബോർഡർ ലൈനിൽ നിന്ന് ഫെയിലായത് അബിൻ, പിന്നെ മാധവ്, ആദർശ്. കേഡറ്റ്സ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ TRIAL കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ TRIAL എടുക്കുക. TRIAL എടുത്തിട്ട് നിങ്ങളുടെ ടൈമിംഗ് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ മാറ്റങ്ങൾ വരുത്തുക. ഇവിടെ നമ്മുടെ ഫസ്റ്റ് കേഡറ്റ്സ് ഓടിയെത്തിയ ടൈം 20+ ആണ്. ലാസ്റ്റ് കേഡറ്റ്സ് ഓടിയെത്തിയ ടൈം 31+ ആണ്. വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരാൾ 20-ൽ ഓടിയെത്തി, ഒരാൾ 31-ൽ ഓടിയെത്തി. 24 ആണ് നമുക്കവിടെ ഓടിയെത്തേണ്ട ടൈം. 5 കിലോമീറ്റർ റണ്ണിങ് 24 മിനിറ്റിൽ ഓടിയെത്തണം. അപ്പോൾ നമ്മൾ TRIAL എടുക്കുമ്പോൾ ബോർഡർ ലൈനിലാകാൻ ഒരിക്കലും പാടില്ല. എന്തായാലും ഒരു 23.3 ആ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. അപ്പോൾ ബോർഡർ ലൈൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം. പിന്നെ എൻഡ് ആകുമ്പോൾ പരമാവധി പുഷ് ചെയ്യാൻ നോക്കണം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് റൺ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റാർട്ടിങ് ആൻഡ് എൻഡിങ് വളരെ കറക്റ്റായിട്ട് തന്നെ സ്റ്റാർട്ട് ആൻഡ് എൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വാല്യൂ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് റൺ ചെയ്യുന്നവർ കണ്ടിന്യൂസ് ഇങ്ങനെ ഒരു നോക്കുന്ന ഒരു ഹാബിറ്റ്സ് ഉണ്ട്. അത് നിങ്ങൾ അത്ര പ്രൊഫഷണൽ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ അതേ രീതിയിലുള്ള മൂവ്മെൻറ്റ് എടുക്കാവുള്ളൂ. ഇത് നിങ്ങളെ മെൻ്റലി നിങ്ങൾക്ക് എന്താണ് ഒരു സൈക്കോളജിക്കൽ അലേർട്ട് തരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വാച്ചങ്ങൾ ഉപയോഗിച്ച് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ട്രയലിലും ആ ഒരു സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് റൺ ചെയ്യാവുള്ളൂ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രൊഫഷണൽ അത്ലറ്റ് സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് റൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവർക്ക് അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് റൺ ചെയ്യാവുള്ളൂ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. അപ്പോൾ നിങ്ങളും 2025 SSC GDക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ TRIAL എടുത്തിരിക്കണം. എന്നിട്ട് നിങ്ങളുടെ ടൈമിംഗ് നിങ്ങൾ നോക്കണം. എവിടെയാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. സ്ട്രെങ്ത് ബിൽഡ് ചെയ്യണം, ജോയിൻറ്റിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യണം, നല്ല രീതിയിൽ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, നല്ലൊരു വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഈ ഒരു 5 കിലോമീറ്റർ റണ്ണിങ് ഈസി ആയിട്ട് 23 ആ 22 മിനിറ്റിനുള്ളിൽ എത്താൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind. AnReN Defence Academy SSC GDയുടെ 5 kilometre training ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. കാരണം ഇനി നിങ്ങളുടെ മുന്നിൽ ടൈം വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. കാർഡിയോ സെക്ഷനും അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് സെക്ഷനും.